നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിന്നു പോകാൻ കലാലയങ്ങൾ നിതാന്ത ജാഗ്രത പുലർത്തണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ r bindu. Malappuram government കോളേജിൽ പുതുതായി നിർമ്മിച്ച PG ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ മൂല്യമായ മതേതരത്വത്തെ കലാലയങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സഹായിക്കേണ്ടവർ തന്നെ അതിനെ പുറകോട്ടടിപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നും സർക്കാരിനെ നോക്കുകുത്തിയാക്കി മാറ്റുന്ന പ്രവണതയെ നാം ചെറുത്തു തോൽപ്പിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
പണം ചെലവാക്കുക, അല്ലേ? ഗവൺമെന്റ് പണം ചെലവാക്കുകയും ഗവൺമെന്റ് സൂപ്പർവിഷൻ നടത്തുകയും ഒക്കെ ചെയ്യുന്ന, നമ്മുടെ സംസ്ഥാനത്തെ കുട്ടികൾ അധികം പഠിക്കുന്ന നമ്മുടെ കലാലയങ്ങളിലും സർവകലാശാലകളിലും കേരള ഗവൺമെന്റിനെ നോക്കുകുത്തിയാക്കി നിർത്തുന്നതിനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടക്കുന്നു. സംഘടിതമായ രീതിയിൽ തന്നെ ഗവൺമെന്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ വലിയ രീതിയിൽ ജനാധിപത്യ വിരുദ്ധമായ നിലയിലേക്ക് കൊണ്ടുപോകണം. നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത സാമൂഹ്യനീതി സങ്കല്പനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത് എന്നുള്ളതാണ്. അതുപോലെ പല സാമൂഹ്യ വിഭാഗങ്ങളിൽ നിന്ന് വരുന്നവരാണ് വിദ്യാർത്ഥികൾ, അങ്ങനെയല്ലേ? എത്രയോ സാമൂഹ്യ വിഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഒരുപോലെ പഠിച്ചു മുന്നേറാനുള്ള ജനാധിപത്യപരമായ അവകാശം നിലനിൽക്കണം. നാടിൻ്റെ ബഹുസ്വരത നിലനിൽക്കണം. സമൃദ്ധമായ വൈജാത്യങ്ങളും വൈവിധ്യങ്ങളുമുള്ള ഇന്ത്യയിൽ ആ എല്ലാ വിഭാഗക്കാർക്കും ഒരുപോലെ പരിഗണന നൽകണം എന്ന് പറയുന്ന ഭരണഘടനയാണ് നമുക്കുള്ളത്. പ്രിയപ്പെട്ട അധ്യാപകരും വിദ്യാർത്ഥികളും എന്നെ കേൾക്കുന്നുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഭരണഘടനാ ദത്തമായ അവകാശങ്ങൾ നിലനിന്ന് പോകാൻ നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും നല്ല രീതിയിൽ തന്നെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട ഭരണഘടനാ മൂല്യമായ സെക്യുലറിസം, മതനിരപേക്ഷത കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കേണ്ടുന്ന ഒരു കാലമാണിത്. അതിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം നമുക്ക് ചെയ്യണം എന്ന് സ്നേഹപൂർവ്വം നിങ്ങളോടെല്ലാവരോടും സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി റൂസ പദ്ധതിയുടെ ഭാഗമായ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
റൂസ പദ്ധതി പ്രകാരം 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ PG ബ്ലോക്കിന്റെ ഒന്നാം നിലയിൽ 3 ക്ലാസ് മുറികളും 2 സ്റ്റാഫ് റൂമുകളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ P Ubaidullah MLA അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ബിൽഡിംഗ്സ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബീർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. College principal professor doctor Zainul Abid Kotta, vice principal Moideen Thottassery, ward councillor Jumaila Jaleel, PTA vice president K Abdul Majeed, RUSA coordinator P Basheer, അലുമിനി അസോസിയേഷൻ പ്രതിനിധി, വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Malappuram.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.